എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അലൈനിലുള്ള ഒരു കാർ വാഷ് കമ്പനിയിലേക്ക് കാർ വാഷ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നാട്ടിലോ UAE-യിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0555642411 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ID-യിലോ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലെ ഒരു ഫാക്ടറി മെസ്സിലേക്ക് കിച്ചൺ ഹെൽപ്പർ വിത്ത് ക്ലീനിങ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്ത്, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0563667489 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ഷാർജ ഹംറിയ ഫ്രീ സോണിലുള്ള മാക്സ്റ്റൈലോ ഇൻറ്റീരിയേഴ്സ് കമ്പനിയിലേക്ക് ഓഫീസ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. Visa, accommodation, food, health insurance, transportation ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഓവർ ടൈം ഉണ്ടായിരിക്കും. 8 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. സാലറി 1100 മുതൽ 1200 ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയക്കുക.
അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്നാക്സ് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജാണ് ഉള്ളത്. താല്പര്യമുള്ളവർ 050 531 9312 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് 31/1/2025 ആണ്. ദുബായിലെ ഒരു ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇലക്ട്രീഷ്യൻ കം പ്ലംബറുടെ വേക്കൻസിയാണ്. വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം. ഇലക്ട്രിക്കൽ വർക്കും പ്ലംബിംഗ് വർക്കും അറിയാവുന്നവർക്കാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി ലേസർ മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ഉണ്ടായിരിക്കും. അതുകൂടാതെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു വേക്കൻസി കൂടെ വന്നിട്ടുണ്ട്. ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസിയാണ്. ലോഡിംഗ് ആൻഡ് അൺലോഡിങ് സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അഞ്ച് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സാലറിയും അക്കോമഡേഷനും ഓവർ ടൈമും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 055 617 4922 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സപ്ലയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി 1800 ദിറംസാണ്. താല്പര്യമുള്ളവർ 050 5277118 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. മെയിൽസിനാണ് അവസരമുള്ളത്. ഷാർജയിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. ട്രാവൽ ഏജൻസി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. BCom qualification ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 050 7038659 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഫുജൈറയിലുള്ള ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് കട്ടിംഗ് മാസ്റ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബിക് മോഡലിലുള്ള ഡ്രസ്സുകളെല്ലാം തയ്ക്കാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം 2 വർഷത്തെ സെയിൽസിലുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അറബിക്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 050 396 0442 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബി മദീന സയ്യിദിലുള്ള ഒരു ഫാഷൻ ഫാബ്രിക് ബോട്ടിക്കിലേക്ക് ലേഡി ടൈലറുടെയും കട്ടിംഗ് മാസ്റ്ററുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ സെയിൽസ് ഗേളിൻ്റെയും കസ്റ്റമർ സർവീസിലത്തേക്ക് ഒരു ഫീമെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നല്ല എനർജറ്റിക് ആയിട്ടുള്ള ആളിനെയാണ് വേണ്ടത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 050 564 1671 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലുള്ള ഒരു മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് മ്യൂസീഷ്യൻ ഫാക്കൽറ്റിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പിയാനോ, വയലിൻ, ഗിറ്റാർ ഇവയെല്ലാം പഠിപ്പിക്കാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. അർജൻറ്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന വേക്കൻസിയാണത്. വളരെ റെയറായിട്ട് വരുന്ന വേക്കൻസിയുമാണ്. താല്പര്യമുള്ളവർ 056447457 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അബുദാബി ഖാലിദയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ലേഡി വെയിറ്ററുടെ 2 vacancy, bike rider, charcoal maker 2 vacancy, Chinese chef 2 vacancy, juice and sandwich maker 2 vacancy. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റിലോ കഫ്തീരിയകളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 056 328 2219 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുക്കിൻ്റെ 2 വേക്കൻസി, രണ്ട് സെക്ഷനിലേക്ക് വേക്കൻസി ഉണ്ട്. നാടൻ കുക്കിൻ്റെയും ചൈനീസ് കുക്കിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മൊത്തം 6 പേരെയാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് സാലറി 2000 ദിറംസ് മുതലാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് പോലെ അതിനുശേഷം കൂട്ടിത്തരുന്നതാണ് സാലറി. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 056 368 0087 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യാനുള്ള നമ്പർ 050 905 2503 എന്ന നമ്പറിൽ കോൾ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സാലറി 1800 ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. അജ്മാൻ, ഷാർജ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 052 458 4454 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലുള്ള ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് ട്രാവൽ കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ UAE experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം CV അയക്കുക. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.